അച്ഛാ, ഒരു പാട്ട് പാടാവോ?
ആ, ഒരു ഭക്തിഗാനം പാടാം. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തിരുമുടിക്കു നിന്റെ ഏറെ ഭംഗി, രണ്ടിനുമല്ലെങ്കിൽ മുന്നിട്ടിരിക്കുമീ അമ്പാടി കണ്ണനാണേറെ ഭംഗി. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തിരുമുടിക്കു നിന്റെ ഏറെ ഭംഗി. മോടക്കുഴൽ വിളിയാണു ഞാനോതും കാണുവാൻ നേരത്തോ ഏറെ ഇഷ്ടം, രണ്ടിനുമല്ലെങ്കിൽ അപ്പപ്പോൾ ചൊല്ലുന്ന കള്ളത്തരങ്ങളാണേറെ ഇഷ്ടം. രണ്ടിനുമല്ലെങ്കിൽ അപ്പപ്പോൾ ചൊല്ലുന്ന കള്ളത്തരങ്ങളാണേറെ ഇഷ്ടം. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തെരുമുടിക്കു നിന്റെ ഏറെ ഭംഗി, രണ്ടിനുമല്ലെങ്കിൽ മുന്നിട്ടിരിക്കുമീ അമ്പാടി കണ്ണനാണേറെ ഭംഗി. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തേരുമുടിക്കു ഇന്ത്യയേറെ ഭംഗി. കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴോ എന്നെ കാണുവാൻ നേരത്തോ ഏറെ ഇഷ്ടം, കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴോ എന്നെ കാണുവാൻ നേരത്തോ ഏറെ ഇഷ്ടം. കണ്ണനെ കാണാൻ ഞാൻ എനിക്കു മരിക്കയാൽ എന്റെ അടുത്തെന്നോട് എന്തു ചോദ്യം. കണ്ണനെ കാണാൻ ഞാൻ എനിക്കു മരിക്കയാൽ എന്റെ അടുത്തെന്നോട് എന്തു ചോദ്യം. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തിരുമുടിക്കു നിന്റെ ഏറെ ഭംഗി, രണ്ടിനുമല്ലെങ്കിൽ മുന്നിട്ടിരിക്കുമീ അമ്പാടി കണ്ണനാണേറെ ഭംഗി. രാധേ പറഞ്ഞാലോ വനമാലയ്ക്കു പീലി തേരുമുടിക്കു നിന്റെ ഏറെ ഭംഗി.
ഞങ്ങളുടെ അച്ചാച്ചൻ പാടിയ ഈ മനോഹരമായ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമന്റ് എഴുതി അറിയിക്കുക.